രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ ഒൻപത് മണിക്ക് school എച്ച് എം മനോജ് ജോസഫ് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു.
विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, तिरंगा प्यारा, सदा शक्ति बरसाने वाला, सदा शक्ति बरसाने वाला।
ഇനിയും പുലരട്ടെ. ഇനിയും നൂറ്റാണ്ടുകൾക്ക് അല്ലെങ്കിൽ ലോകം അവസാനിക്കുന്ന കാലത്തോളം നമ്മുടെ മഹാഭാരതത്തിന്റെ സ്വാതന്ത്ര്യവും നമ്മുടെ ഈ സുസ്ഥിരതയും തുടരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
അധ്യക്ഷൻ P T A president Jabir M A സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു മഹത്തായ സുദിനത്തിലാണ് നാം ഇന്ന് നിലകൊള്ളുന്നത്. നമുക്കറിയാം, വർത്തമാനകാലത്ത് രാജ്യം നേരിടുന്ന പല വെല്ലുവിളികളെയും അതിജീവിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടന, നാനാത്വത്തിൽ ഏകത്വം എന്ന ഇതിന്റെ ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഭാവി വാഗ്ദാനങ്ങളായ നമുക്ക് സാധിക്കട്ടെ എന്നാശംസിച്ചു.
പത്മരാജൻ മാസ്റ്റർ, അനിൽ യു ഡി എന്നിവർ ആശംസകൾ അറിയിച്ചു.
ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമകളായിരുന്നു നമ്മൾ. ഏതാണ്ട് നാല് നൂറ്റാണ്ട് കാലഘട്ടം പല വിദേശ ശക്തികളും നമ്മളെ ഭരിച്ചു. പിന്നീടെത്തിയ ബ്രിട്ടീഷുകാർ രണ്ട് നൂറ്റാണ്ട് കച്ചവട ആവശ്യങ്ങൾക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തുകയും കച്ചവടം എന്ന അജണ്ടയ്ക്കപ്പുറം നമ്മുടെ രാജ്യത്തെ ആകമാനം സ്വന്തമാക്കുന്ന അവസ്ഥയിലേക്ക് അത് നീങ്ങുകയും ചെയ്തു. സ്വാതന്ത്ര്യം ഏറ്റവും വിലപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ സ്വാതന്ത്ര്യാമൃതം നുകർന്നു.
പ്രവർത്തിക്കുന്ന mother P T A president Shrimati Sameera V M, senior assistant Shrimati Manisha K Vijayan, senior അധ്യാപിക റീന വർഗീസ്.
Sameera V M, K Maneesha Vijayan, senior assistant Reena Varghese, Adith Joshi, school leader എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മായ വിശ്വൻ നന്ദി പറഞ്ഞു.
धीरे
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.